ആ, വീട്ടുജോലിക്ക് പോയിട്ടുള്ള ബിന്ദുവിനെയാണ് തികച്ചും അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ചോദ്യം ചെയ്യാനെന്ന പേരിൽ ആ, പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും അവിടെ വെച്ച് ക്രൂരമായിട്ടുള്ള രൂപത്തിലുള്ള മർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വന്നു എന്ന് ബിന്ദു തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ, പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യുന്നതിനിടയിൽ തന്നെ ഈ മോഷണം പോയി പോയി എന്ന് പറയുന്ന സ്വർണ്ണമാല തിരിച്ചു കിട്ടിയതായി ഏഹ്, പറ- പോലീസ് തന്നെ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബിന്ദുവിനെ വെറുതെ വിട്ടിട്ടുള്ളത്. ആ, ആ ബിന്ദു ആ, വളരെ ശക്തമായിട്ട് പ്രതികരിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. തീർച്ചയായും ആ കള്ളപ്പരാതി എങ്ങനെ കൊടി കൊടുക്കാനിടയായി എന്നും എങ്ങനെയാണ് സ്വർണം ആ, തിരിച്ചു കിട്ടിയത് എന്നും ആ, അന്വേഷിക്കുന്നതോടൊപ്പം ഈ അടിസ്ഥാനരഹിതമായിട്ടുള്ള ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് പോലീസ് ബിന്ദുവിനെ അറസ്റ്റ് ചെയ്തതെന്നും ആ ചോദ്യം ചെയ്യലിനിടയിൽ വളരെ ഭീ- ഭീതിതമായിട്ടുള്ള നിലയിലുള്ള മർദ്ദനം ഏ, ഏൽപ്പിച്ചത് എന്നും അത് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ അന്വേഷണ വിധേയനായിട്ട് ആ ചോദ്യം ചെയ്തിട്ടുള്ള പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഏ, ഈ കാര്യത്തിൽ വനിതാ കമ്മീഷൻ ആ, ബന്ധപ്പെട്ട ഉ- ഉ- ജില്ലാ പോലീസ് മേധാവിയിൽ നിന്ന് ഇത് സംബന്ധിച്ച് വസ്തുനിഷ്ഠമായിട്ടുള്ള അന്വേഷണം നടത്തി ഈ യ- യഥാർത്ഥ വസ്തുതകൾ എന്താണ് എന്ന് റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി വനിതാ കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഒരു ഒരാൾക്കെതിരെ ഒരു പോലീസ് സ്റ്റേഷൻ നടപടി എടുത്തു, സസ്പെൻഷൻ നടപടി എടുത്തിട്ടുണ്ട്. പക്ഷേ മറ്റ് ചില മറ്റ് ചിലവരുണ്ട്.
നടപടിയെടുത്തിട്ടുണ്ട്.
ഈ ലോക്കപ്പിൽ വെള്ളം ചോദിച്ച സമയത്ത് മൂത്രം.
തീർച്ചയായിട്ടും ഈ ഈ സംഭവം ഈ സംഭവം ഉണ്ടായതിൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ ബിന്ദുവിൻ്റെ കുട്ടികൾ ഏഹ്, പ്രതികരണമായിട്ട് രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ആ കുടുംബത്തിനെ തന്നെ അപമാനിക്കുന്ന, അവരുടെ കുട്ടികളുടെ ഭാവിയെ പോലും ആ, വലിയ രൂപത്തിൽ ഏഹ്, ഭീഷണിയായിട്ടുള്ള നിലക്കുള്ള ഒരു അപമാനം വരുത്തി വെക്കുന്ന, കുടുംബത്തിനാകെ അപമാനം വരുത്തി വെക്കുന്ന ഒരു അന്തരീക്ഷമാണ് ഈ സംഭവത്തിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ സംഭവത്തിനിടയായിട്ടുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് വസ്തുനിഷ്ഠമായിട്ടുള്ള അന്വേഷണം നടത്തിക്കൊണ്ട് മുഴുവൻ ഏഹ്, കുറ്റക്കാരെയും വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടി കഴിയണം. ഈ പരാതി നൽകിയിട്ടുള്ള വീട്ടമ്മയെയും എങ്ങനെയാണ് പരാതി നൽകാൻ ഇടയായിട്ടുള്ളത്, സ്വർണം വീട്ടിൽ നിന്ന് തന്നെ കണ്ടെത്തി എന്ന് പറയുമ്പോൾ ആ, തികച്ചും അടിസ്ഥാനരഹിതമായിട്ടുള്ള വിധത്തിലാണ് ആ, ബിന്ദുവിനെ ആ, എതിരായിട്ടുള്ള പരാതി ഉണ്ടായിട്ടുള്ളത്. ഈ കാര്യം സംബന്ധിച്ച് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തി ആ, കുറ്റവാളികളെ മുഴുവൻ നിയമത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരണം എന്നാണ് ആ, ഉം, വനിതാ കമ്മീഷൻ ഈ കാര്യത്തിൽ പോലീസിനോട്, ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
പോലീസിന്റെ ഒരു മനോഭാവം ഭയങ്കര ആശങ്ക ഉണ്ടാക്കുന്ന ഒന്നല്ലേ? ഒരു സ്ത്രീയോട് ഇങ്ങനെയൊക്കെ പെരുമാറാന്ന് പറയുന്നത്.
അല്ല, കുറ്റം തെളിയിക്കുന്നതിന് വേണ്ടി ഒട്ടേറെ നൂതനമായിട്ടുള്ള മാർഗങ്ങളുണ്ട്. ഇപ്പോൾ പണ്ടത്തെ പോലീസ് മുറയെ മുറ ഇപ്പം പ്രയോഗിക്കേണ്ടതില്ല. ഒരു കുറ്റം തെളിയിക്കാൻ ഒട്ടേറെ ആ, നൂതനമായിട്ടുള്ള ആ, സാങ്കേതിക വിദ്യകളും അതുപോലെ തന്നെ നൂത നൂതനമായിട്ടുള്ള അന്വേഷണ രീതികളും നിലനിൽക്കുമ്പോൾ ഈ പ്രാകൃതമായിട്ടുള്ള രൂപത്തിലുള്ള അന്വേഷണം നടത്താൻ ഇടയായിട്ടുള്ള സാഹചര്യം സംബന്ധിച്ച് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്.
ഈ പോലീസ് അതിക്രമത്തെക്കുറിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പരാതിപ്പെട്ടിരുന്നു.
കമ്മീഷൻ പോകുന്നുണ്ടോ? കമ്മീഷൻ പോകുന്നുണ്ടോ ബിന്ദുവിനെ കാണാൻ?
അതെ, പോ
പി ശശിയോട് അവ പരാതി പെട്ടിരുന്നു. പക്ഷേ അങ്ങനെ അത് അവഗണിച്ചു, മേശപ്പുറത്ത് വലിച്ചെറിഞ്ഞു എന്ന് പറഞ്ഞ് പറയുന്നത് ആ ബിന്ദു പറയുന്നത്
അല്ല, പോലീസിന് പരാതി കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ്, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടന്നിട്ടുള്ളത്. ബന്ധപ്പെട്ട പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളതും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ.
കമ്മീഷൻ ബിന്ദുവിനെ കാണാൻ വേണ്ടി പോയിട്ടില്ല. ബിന്ദുവിനെ ഫോണിൽ കോണ്ടാക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഒരു സ്ത്രീ പരാതിയായിട്ട് ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെല്ലുമ്പോൾ കുറച്ചും കൂടെ അനുതാപപൂർണ്ണ ഒരു സമീപനമാണല്ലോ ഉള്ളത്
ഒരു സമീപനം വേണ്ടത്.
പരാ പരാതി നൽകിയപ്പോൾ അനുതാപപൂർണ്ണമായിട്ടുള്ള സമീപനമുണ്ടായതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ സംഭവത്തിൽ കുറ്റക്കാർക്കെതിരായിട്ടുള്ള നടപടിയെടുക്കാൻ
പ്രതീക്ഷ.
അത്
ഉള്ള സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
അല്ല, പിന്നീട് മാധ്യമങ്ങളുടെ വാർത്തയൊക്കെ ആയ ശേഷമല്ലേ?
ഇപ്പോഴാണ് മാഡം വന്ന് വന്ന ശേഷമാണ് ഈ നടപടി. ആ കുറച്ച് മുൻപേ തന്നെ, രണ്ടാ രണ്ട് മൂന്നാഴ്ച മുൻപേ തന്നെ ഇവർ മുഖ്യ അല്ല രണ്ട് മൂന്നാഴ്ച അല്ല,
രണ്ട് മൂന്നാഴ്ചയായിട്ടുണ്ട്. ആ
ആ, അതിന് മുന്നേ തന്നെ.
മാസങ്ങൾക്ക് മുൻപ് ഈ സംഭവത്തിൽ നടന്നതിന് പിന്നാലെ തന്നെ
ആ.
ഈ സംഭവം ഉണ്ടായിട്ടുള്ള പശ്ചാത്തലത്തിൽ തന്നെ വനിതാ കമ്മീഷൻ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ വെളിച്ചത്ത് വരട്ടെ.
സതീദേവിയാണോ? ആലുവ.
അതെ, ഈ അടുത്ത കാലത്തായിട്ട് കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ തർക്കം ഉണ്ടാകുന്ന സമയത്ത്, കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അതിൻ്റെ പക കുട്ടികളോട് തീർക്കുന്ന ഒരു രീതി വളരെ വളരെയധികം ചർച്ച ചെയ്യേണ്ടുന്ന ഒരു വിഷയമാണ്. അത് എന്തുകൊണ്ടാണ് അമ്മമാർ തന്നെ ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്യാൻ ഇടവരുന്നത് എന്നതിനെക്കുറിച്ച് ഗൗരവമേറിയിട്ടുള്ളൊരു പഠനം ആവശ്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്ത കാലത്തായിട്ട് ഒരു മാധ്യമത്തിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള ഒരു തുടർച്ചയായിട്ടുള്ളൊരു അന്വേഷണം, ഈ പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ പോലുള്ള മാനസിക അവസ്ഥ കൊണ്ടാണോ സ്ത്രീകൾ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ ഇടവരുന്നത് എന്നതിനെ സംബന്ധിച്ച് ഒരു ഗൗരവമേറിയിട്ടുള്ള പഠനം ആവശ്യമാണ് എന്നാണ് തോന്നുന്നത്. ഈ ഈ സ്ത്രീക്ക് മാനസികമായിട്ടുള്ള അസ്വാസ്ഥ്യമുണ്ട് എന്നുള്ള രൂപത്തിലും വാർത്തകൾ വരുന്നുണ്ട്. അത് ശരിയല്ല എന്നുള്ള രൂപത്തിലും പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് സംബന്ധിച്ച് ഇപ്പോൾ കുടുംബ പ്രശ്നം, കുടുംബത്തിനുണ്ടാവുന്ന പ്രശ്നങ്ങൾ കുട്ടികളെ ബാധിക്കുന്നു എന്ന് ഇന്നലെ കമ്മീഷൻ്റെ മുമ്പാകെ വരുന്ന പരാതികളിലൊക്കെ തന്നെ ഇത് ദൃശ്യമാവാറുണ്ട്. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ തർക്കം ഉണ്ടാകുന്ന സമയത്ത് കുട്ടികളെ അതിൻ്റെ അതിനെ അതിൻ്റെ വിക്റ്റിമായിട്ട് മാറുന്ന അവസ്ഥ പലപ്പോഴും ഉണ്ടാകുന്നത്, അത് കൊലപാതകങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളത് വളരെ ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ടുന്നൊരു വിഷയം തന്നെയാണ്. എന്തുകൊണ്ടാണ് പെറ്റമ്മ ഇങ്ങനെ ചെയ്യാൻ ഇടവരുന്നത് എന്നതിനെക്കുറിച്ചും നമുക്ക് തീർച്ചയായിട്ടും പഠനങ്ങൾ ആവശ്യമാണ്. മാനസികമായിട്ടുള്ള അവസ്ഥ ഈ ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്യാൻ സ്ത്രീയുടെ മനസ്സിനെ അത്തരത്തിലേക്ക് മന മാനസികാവസ്ഥയിലേക്ക് തള്ളിവിടുന്നു എന്നുള്ളതും ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ടുന്ന വിഷയം തന്നെയാണ്.
ഈ പോലീസ് സ്റ്റേഷനുകളിൽ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന ഇത്തരം ഈ മനോഭാവത്തിന് നേരത്തെ തന്നെ കമ്മീഷൻ അതിൽ ചില സ്റ്റെപ്പൊക്കെ വെച്ചിരുന്നു. എന്തെങ്കിലും ഗൈഡ് ലൈൻ പൊതുവായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ ഈ വിഷയത്തിൽ? ഈ
അല്ല, ഈ ഈ ഈ മാന സ്ത്രീകളുടെ മാനസികാവസ്ഥയായാലും പുരുഷൻ്റെ മാനസികാവസ്ഥയായാലും കുറ്റകൃത്യ പ്രവണതകൾ അത് വർദ്ധിച്ചു വരാനിടയാക്കുന്ന സാഹചര്യം അത് ഈ ഈ സമൂഹത്തിൽ നടമാടുന്ന വളരെ തെറ്റായിട്ടുള്ള വളരെ വികലമായിട്ടുള്ള ധാരണയുടെ പശ്ചാത്തലത്തിലാണ്. കുടുംബത്തിനകത്ത് പോലും ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ ബന്ധങ്ങളിൽ നിന്ന് വേർ ബന്ധങ്ങൾ അവസാനിപ്പിച്ചു പോകാൻ വേണ്ടിയിട്ട് കഴിയുന്നില്ല. അത് പ്രണയബന്ധത്തിൻ്റെ കാര്യത്തിലായാലും വിവാഹബന്ധത്തിൻ്റെ കാര്യത്തിലായാലും തീർച്ചയായിട്ടും ഒരു ബന്ധം ശിഥിലമാകുന്ന സമയത്ത് എങ്ങനെയായിരിക്കണം ആ ബന്ധത്തിൽ നിന്ന് വേറിട്ട് നിൽക്കേണ്ടത് എന്നതിനെക്കുറിച്ചിട്ടുള്ള ഒരു ധാരണ പോലും ഉണ്ടാവുന്നില്ല.
അത് തിരുവനന്തപുരത്തെ സാഹചര്യം കണക്കിലെടുത്താ.
അതാണ് ഞാൻ ചോദിച്ചത്. പോലീസ് സ്റ്റേഷനുകളിൽ ഈ പരാതി ചെല്ലുന്ന സ്ത്രീകൾക്ക് നേരെ ആ, ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യപ്പെടുന്നില്ല എന്നുള്ള ചില പരാതികളൊക്കെ മുൻപുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ പൊതുവായിട്ട് എന്തെങ്കിലും പോലീസ്
അല്ല, കേരളത്തിൽ കേരളത്തിൽ കുട്ടികൾക്കെതിരായിട്ടുള്ള കുറ്റകൃത്യങ്ങളും സ്ത്രീകൾക്കെതിരായിട്ടുള്ള കുറ്റകൃത്യങ്ങളൊക്കെ തന്നെ വളരെ നല്ല രൂപത്തിൽ അന്വേഷിച്ച് കുറ്റക്കാ കുറ്റക്കാരെ കണ്ടെത്തുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ് പൊതുവെ. അതിൽ എക്സംഷനായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നടപടി ഉണ്ടാകുന്നത് എന്നുള്ളതും ഒരു ആശ്വാസകരമാണ്. ഇത് ഈ കാര്യത്തിൽ നല്ല രൂപത്തിലുള്ള നടപടി പെട്ടെന്ന് തന്നെ ആ ഉദ്യോഗസ്ഥൻ്റെ പേരിൽ ഉണ്ടായിട്ടുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.